യൂത്ത് വ്യാജന്റെ സഭയിലെ SUCI ആശമാർക്ക് വേണ്ടിയുള്ള സിക്കിം തള്ളൽ സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കാൻ തുടങ്ങിയതോടുകൂടി ആ 10,000 രൂപ കഥയ്ക്ക് ഒരു വിശദീകരണവുമായി വന്നിട്ടുണ്ട്. SUCIക്കാരുടെ ശബ്ദമായിക്കൊണ്ട് ആരോഗ്യമന്ത്രിയുടെ തോളിൽ കയറിക്കൊണ്ട് രാവിലെ അടിച്ച പഞ്ച് ഡയലോഗായിരുന്നു ആരോഗ്യമന്ത്രിയുടെ മാപ്പിലില്ലാത്ത സിക്കിമിൽ 10,000 രൂപ ആശമാർക്ക് ഓണറേറിയം കൊടുക്കുന്നുണ്ടെന്നായിരുന്നു യൂത്ത് വ്യാജന്റെ തള്ളു. അതിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയ പൊങ്കാല അരങ്ങേറുമ്പോൾ ഒരു രേഖയും പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വിശദീകരണം വന്നിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒരു വാചകം പറയാൻ കാരണം അത് ലോക്സഭാ രേഖയാണ്. അതെൻ്റെ സുഹൃത്തായിട്ടുള്ള ഇടുക്കി MP Dean Kuriakose ലോക്സഭയിൽ ചോദിച്ച് സിക്കിമിന്റെ വിവരമെടുത്ത് തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് പറഞ്ഞത്. ആ കാര്യം കേട്ടപ്പോൾ തന്നെ ആദ്യത്തെ സെൽഫ് ഗോളായി. കേരളത്തിന് വേണ്ടി ഇതുവരെ ലോക്സഭയിൽ പോയി വാ തുറക്കാത്ത ഡീൻ കുര്യാക്കോസ് അങ്ങ് സിക്കിമിലെ ആശമാർക്ക് എത്ര രൂപയാണ് ഓണറേറിയം നൽകുന്നത് എന്നതിനെ സംബന്ധിച്ചൊരു ചോദ്യം ലോക്സഭയിൽ ഉന്നയിച്ചു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇടുക്കി MP ആയിട്ടുള്ള അദ്ദേഹം കേരളത്തിൽ വന്യമൃഗ ആക്രമണങ്ങൾ പെരുകി വരുന്ന സന്ദർഭത്തിൽ അതിനെ സംബന്ധിച്ചൊരു ചോദ്യം ചോദിച്ചില്ലെങ്കിലും സിക്കിമിൽ എത്ര രൂപയാണ് ആശമാർക്ക് വേതനം കൊടുക്കുന്നു എന്നൊരു ചോദ്യം ചോദിച്ചതിൽ ഈ നാട് വല്ലാതെ സന്തോഷിക്കേണ്ടിയിരിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ഇനി സിക്കിമിൽ 10,000 രൂപ കൊടുക്കുന്നത് എൻ്റെ സ്റ്റേറ്റ്മെന്റ് അല്ല, ലോക്സഭാ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് പറഞ്ഞ് അദ്ദേഹം ഒന്നുകൂടി തൻ്റെ വ്യാജത്തരത്തെ വെള്ളപൂശാൻ പരിശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ രേഖ വെച്ചിട്ട് തന്നെ ചോദിക്കേണ്ടി വരികയാണ്, യൂത്ത് വ്യാജൻ ഒറിജിനലി ഇത്ര മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണോ എന്നുള്ള കാര്യം. എന്തായാലും ആ രേഖ പങ്കുവച്ചതിലൂടെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സത്യം കൂടി അറിയാൻ എല്ലാവർക്കും അവസരമുണ്ടായിരിക്കുകയാണ്. യൂത്ത് വ്യാജൻ പങ്കുവച്ചിരിക്കുന്ന ഈ രേഖപ്രകാരം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുവരെ കൊടുത്തിരുന്ന ഓണറേറിയത്തിന്റെ വിവരങ്ങളും ഇൻസെന്റീവിന്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതെടുത്ത് ഒന്ന് കണ്ണ് തുറന്ന് എല്ലാവരും ഒന്ന് നോക്കിയേ. അതിൽ 12ാമത്തെ നമ്പറായിട്ട് കേരളത്തിന്റെ പേരുണ്ട്. അവിടെ ഓണറേറിയം കൊടുക്കുന്നത് 6,000 രൂപയാണ്. അത് ഗവൺമെന്റ് ഫണ്ടിൽ നിന്നാണെന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇവർ അവകാശപ്പെടുന്ന ചില സംസ്ഥാനങ്ങളുടെ കാര്യം കൂടി അത് നോക്കാം. ആന്ധ്രാപ്രദേശ് 10,000 രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ തള്ളുന്നത്. ഇതുവരെ അവിടുത്തെ ആശമാർ 10,000 രൂപ വാങ്ങിയിട്ടില്ല, ഇനി വാങ്ങുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇത്രയും കാലം ആന്ധ്രാപ്രദേശ് എത്ര കൊടുത്തു എന്ന് നോക്കിയേ, 1000 രൂപയാണ് ഇത്രയും കാലം ആശമാർക്ക് അവിടെ കൊടുത്തുകൊണ്ടിരുന്ന ഇൻസെൻറ്റീവും ഇത്രയും കാലം അവിടെ കൊടുത്തുകൊണ്ടിരുന്ന ഓണറേറിയവും. അതിനൊപ്പം 10 രൂപ വളരെ വിശാല ഹൃദയനായിട്ടുള്ള ആന്ധ്ര മുഖ്യമന്ത്രി അവർക്ക് ഇൻസെൻറ്റീവ് നൽകിയിരുന്നു. ഇനി കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലേക്ക് വരും. ഹിമാചൽ പ്രദേശിലെ ആശാ വർക്കർമാരുടെ ഓണറേറിയം ഒൻപതാമത്തെ നമ്പറായിട്ട് ഹിമാചൽ പ്രദേശുണ്ട്. 4700 രൂപയാണ് നിലവിൽ ആശമാർക്ക് അവിടെ ഓണറേറിയമായി നൽകുന്നത്. ഇതുകൂടാതെ 500 രൂപ ഇപ്പോൾ കൂടുതൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ അവർക്ക് 5200 രൂപ ഇനി മുതൽ, ഇതുവരെ കിട്ടിയിട്ടില്ല, ഇനി മുതൽ കിട്ടാൻ പോവുകയാണ്. ഇനി കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക 11-ാമത്തെ നമ്പറായി ഈ ലിസ്റ്റിലുണ്ട്. ആ സ്റ്റേറ്റിൽ അധികാരത്തിൽ വന്നിട്ട് കുറേ മാസമായി. എത്രയാണ് അവിടെ ആശമാർക്ക് കൊടുക്കുന്ന ഇൻസെൻറ്റീവ് എന്ന് നോക്കിയേ. The state government is providing 5000 per monthly fixed honorarium to ASHAs. ഇത്രയും കാലം കൊടുത്തിരുന്നത് 5000 രൂപ. ഇത്രയും വലിയൊരു സംസ്ഥാനത്ത് ആശമാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന തുച്ഛമായിട്ടുള്ള വേതനം 5000ആണ്. അപ്പോഴും കേരളത്തിലെ ആശമാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന തുക 7000 രൂപയാണ് മിനിമം. അത് 13,000 രൂപ വരെ വാങ്ങുന്നുണ്ട്. ഇനി ഇവർ പറഞ്ഞ സിക്കിമിലെ കാര്യം വരാം. സിക്കിമിൽ ഇതുവരെ 6000 രൂപയാണ് ഓണറേറിയം കൊടുത്തിരുന്നത്. അത് കേരളത്തെ പോലെ 7000 ആയിട്ടില്ല, 13,000 വരെ കിട്ടത്തുമില്ല. അവർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് 10,000 രൂപ ആക്കുമെന്ന്. ആക്കിയിട്ടില്ല, പറഞ്ഞിട്ടേ ഉള്ളൂ. ആ പറഞ്ഞത് നടപ്പാകാൻ ഇനി എത്ര കാലമെടുക്കുമെന്നൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. ഇനി കേരളത്തിൻ്റെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് നോക്കൂ. അവിടുത്തെ ഇൻസെൻറ്റീവ് 500 രൂപ ഇൻക്രീസ് ചെയ്യിച്ചിട്ടുണ്ട് എന്നേ പറയുന്നുള്ളൂ. അത് ബാക്കി എത്രയാണ് അവർ വിതരണം ചെയ്യുന്ന തുക എന്നതിനെ സംബന്ധിച്ച് ഇതിലില്ല. ഇനി സംഘികളുടെ ഉത്തർപ്രദേശിൽ എത്ര രൂപയാണ് യോഗി സർക്കാർ കൊടുക്കുന്ന ഓണറേറിയം എന്ന് പറഞ്ഞാൽ 1500 രൂപ. പാവങ്ങളോട് വളരെ ഉദാരമതിയായിട്ടുള്ള ഉത്തർപ്രദേശിലെ യോഗി കൊടുക്കുന്നത് 1500 കുണുവ. ഇതോടൊപ്പം തന്നെ സംഘികൾ ആവർത്തിച്ച് പറയുന്ന വെസ്റ്റ് ബംഗാൾ നിലവിൽ 4500 രൂപയാണ് ഓണറേറിയമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാർ 10,000 രൂപ കൊടുക്കാൻ തീരുമാനിച്ചു എന്നൊരു തള്ള് തള്ളുന്നുണ്ട്, കൊടുത്തിട്ടില്ല. അപ്പോഴും യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. രാജ്യത്താകമാനം നോക്കുമ്പോൾ 7000 രൂപ ഓണറേറിയം കൊടുക്കുകയും ഇൻസെൻറ്റീവ് ഉൾപ്പെടെ 13,000 രൂപ മേടിക്കുന്ന ഒരൊറ്റ സംസ്ഥാനമേ ഉള്ളൂ, അത് കേരളമാണ്. ബാക്കിയുള്ള ഇടങ്ങളിലെ പ്രഖ്യാപനങ്ങളെടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഓരോ കള്ളങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരുന്ന പരിശ്രമം അപ്പാടെ പൊളിയുകയാണ്. ഇതിനോടൊപ്പം തന്നെ വിശ്വഗുരുവിൻ്റെ ഗുജറാത്തിലെ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതും കൂടി രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ടതാണല്ലോ. വിശ്വഗുരുവിൻ്റെ ഗുജറാത്തിൽ വിശാല ഹൃദയനായിട്ടുള്ള സംഘികളെല്ലാം ചേർന്ന് 2500 രൂപയാണ് അവർക്ക് ഓണറേറിയമായി കൊടുക്കുന്നത്. എത്ര വലിയ തുകയാണ് 7000 2500. ഈ യാഥാർത്ഥ്യം നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടി സിക്കിം കഥയ്ക്ക് വേണ്ടി പുറത്തുവിട്ട ആ രേഖ അത് ആസനത്തിൽ സ്വയം വച്ച വെടി വന്നിരുന്ന് പൊട്ടുന്ന അവസ്ഥയെത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഒരു രേഖയിലൂടെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് എന്താണ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുവരെ വാങ്ങിയിട്ടുള്ള ഓണറേറിയം എന്തെന്ന് മനസ്സിലാക്കാൻ സഹായിച്ച യൂത്ത് വ്യാജന് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ.